ആ പങ്കം വയലിൻ്റെ അടുത്ത് ഞാൻ പറയണ ഇത്തിരി വണ്ടി കഴുവേ, അപ്പൊ അവക്ക് ഇരുന്നൂറ് രൂപ വേണം. ഈ വീട്ടിൽ ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് തരാൻ പറഞ്ഞാൽ അവർ ചോദിക്കും അമ്പത് രൂപ കൊടുക്കാൻ പറയും. കമ്മീഷൻ ഫാമിലി ആയി. ഇത് എന്നെ പറഞ്ഞാൽ മതിയല്ല. ആ പൂന്തുറയ്ക്ക് വണ്ടി കൊടുത്ത് വിട്ടേ. അപ്പൊ യാതൊ കാട്ടിൽ കൂടെ പോയി കുറെ ചെളിയും കയറ്റിക്കൊണ്ട് വന്നേക്കും. മണ്ണടിക്കാൻ പോലെ പോയോ? അല്ല, എനിക്കിത് കിട്ടണം. ഇത് കർമ്മയാണ്, കർമ്മ. നന്തപടി പണ്ടൊരു ബോൾട്ട് എടുത്ത് തരാൻ പറഞ്ഞപ്പോ ഇരുപത് രൂപ തരുമെന്ന് ചോദിച്ചോണ്ടാണ്. എന്റെ ഗതികേടെന്ന് പറഞ്ഞാൽ മതി.
എങ്ങനെയുണ്ട് പിങ്കി?
ടോപ്പ് കൊള്ളാം അപ്പച്ചി, നല്ല നല്ല മെറ്റീരിയൽ, നല്ല സോഫ്റ്റ്നെസ് ഉണ്ടല്ലേ,
ഏ, നിന്റെ മുഖത്തിന് തെളിച്ചമില്ലല്ലോ.
നല്ല കളറ് കൊള്ളാം.
ആ ആ
പക്ഷെ ഒരു കാര്യം പറയണം, അപ്പച്ചിക്കൊന്നും തോന്നല്ലേ, ഇത് അപ്പച്ചിക്ക് അങ്ങോട്ട് തീരെ പറ്റുന്നില്ല.
എന്തോന്നു? ഏ ആ പിന്നെ ഞാൻ കണ്ണാടി കണ്ടല്ലോ, എനിക്ക് നല്ല ചേരുന്നുണ്ടല്ലോ. പിന്നെ
അയ്യോ, നമ്മളങ്ങനെ നോക്കുമ്പോൾ പല ഡ്രസ്സും നമുക്ക് ചേരുന്നതായിട്ട് തോന്നും, പക്ഷെ അങ്ങനെയല്ലല്ലോ നാട്ടുകാരെ നോക്കുമ്പോ.
അയ്യ, എന്തൊരു വൃത്തിയായിട്ടാ മനസ്സിലായി പിങ്കി നിനക്ക്.
അയ്യോ, ഞാൻ ഉള്ളത് അങ്ങനെ മുഖത്ത് നോക്കി പറയും, അത്രേ ഉള്ളൂ.
പിന്നെ അത്രയ്ക്കങ്ങ് ചേരാതെ ഇരിക്കാൻ എന്തുവാണ് എനിക്ക് കുഴപ്പം?
അപ്പച്ചി ഇതിങ്ങനെ ഈ ഇത്രയും പ്രായമുള്ളവർക്കൊന്നും ഇടാൻ പറ്റിയ ഡ്രസ്സല്ല ഇത്, കൊച്ചു പിള്ളേരുടെ ഡ്രസ്സ്.
ഇത്രയും പ്രായമുള്ളവർക്ക് എടി ബന്ധം വെച്ച് നീ എന്നെ അപ്പച്ചിന്ന് വിളിക്കുന്നേ ഉള്ളൂ.
ആ
ശരിക്കും എന്റെ ചേച്ചിയാവുള്ള പ്രായമുള്ളൂ എനിക്ക്.
ഓ ദൈവമേ, അതൊന്നും കേട്ടോണ്ടൊക്കെയുള്ള ത്രാണി എനിക്കില്ലല്ലേ.
ഇതിപ്പോ എന്താ നീ പറയാൻ, നീ ഇട്ടാ ഭയങ്കര കിടിലമായിരിക്കുന്നതായിരിക്കും അല്ലേ?
അതെങ്ങനെ മനസ്സിലായി? അറിയാം. അപ്പൊ
ആ എന്താണ് ആവോ നിനക്ക് ഈ ഡ്രസ്സ് അത്രയ്ക്ക് അങ്ങോട്ട് ചേരുന്നു നിനക്ക് തോന്നാൻ കാരണം?
എനിക്ക് ഭയങ്കര ക്യൂട്ട്നെസ് ഉണ്ടല്ലോ.
ആണോ? എവിടെ, ഏത് ഭാഗത്ത്?
ഏ അണ്ട ഇവിടെ.
ആ ശരി, ഇതാര് പറഞ്ഞു നീ ഭയങ്കര ക്യൂട്ടാണ്?
ഏ ഞാൻ ക്യൂട്ടാണെന്ന് അങ്ങനെ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്.
ആണോ?
ആ പിന്നെ എന്നെ കാണാൻ മഞ്ജു വാര്യർ പോലെയാണെന്ന് എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞിട്ടുണ്ട്.
മഞ്ജു വാര്യറാ?
ഉം.
പിന്നെ കേക്കണ്ട, വല്ല കേസും കൊടുക്കും അവമാനിച്ചെന്ന് പറഞ്ഞു.
ഓ,
ആരാ പറഞ്ഞ അതിൻ്റെ അടുത്ത് മഞ്ജു വാര്യർ പോലെ ഇരിക്കുന്നെന്ന്?
അതെൻ്റെ ഒരു ഫ്രണ്ട് കണ്ണാപ്പി.
കണ്ണാപ്പിയ?
ആ, എൻ്റെ ഫ്രണ്ട് സ്കൂളിൽ പഠിച്ച എൻ്റെ കൂടെ.
അതാര്? ഏ
കണ്ണാപ്പി ആണെങ്കിൽ ചേച്ചിയുടെ ലൈനായിരിക്കും പിങ്കി ചേച്ചിയുടെ.
അയ്യോ, ആ എൻ്റെ ഫ്രണ്ട്, എൻ്റെ ദൈവമേ, അപ്പച്ചി എന്തു അപ്പച്ചി ഇതിപ്പോ ഈ കുരിപ്പ് ഇതെവിടെ നിന്ന് വന്നേ?
സത്യം പറയേ, ആര് കണ്ണാപ്പി? പോടാ. നിനക്കെങ്ങനെ അറിയാം കണ്ണാപ്പിയെ?
അല്ല, പറഞ്ഞു കേട്ടപ്പോ തോന്നിയതാ.
ചുമ്മാ
നീ ഇങ്ങ വാ, നീ ഇങ്ങ വാ, നീ നീ നോക്ക്.
തോന്നിയത്.
ഏ ഈ ഡ്രസ്സ് എങ്ങനെയുണ്ട്?
പൊളി.
ഏ നമ്മളെന്താ പറഞ്ഞെന്നറിയോ, എനിക്ക് ഭയങ്കര പ്രായമുള്ളതുകൊണ്ട് എനിക്കിത് ചേർന്നില്ല, അവളിട്ടാലേ ഇത് ഭയങ്കര ക്യൂട്ടായിട്ടിരിക്കും.
ചേച്ചി ഇട്ടപ്പോ പ്രായം കുറഞ്ഞ പോലെ ഉണ്ട്.
ഓ, എന്നറിയാ ഇവനില്ല.
കേട്ടാ കേട്ടാ? ഏ അതെങ്ങനെ അവക്ക് കണ്ണും കണ്ണൂടെ ചെവിയും കേൾക്കൂലല്ലോ.
ഓ
ഏ ഇവളിടണാണോ ഞാൻ ഇടണ ഭംഗി? നീ ഇപ്പൊ പറ.
ചേച്ചി ഇടണം.
ആ ഡാ ചക്കരെ,
ദുഷ്ടൻ, അത് ഇവന് ബോധമില്ല, അതുകൊണ്ട്.
എന്തോ ഇന്നാ ഇന്ന്
നീ നീ നല്ല സുന്ദരനായിട്ടുള്ള നീ അമ്പലത്തിൽ വല്ലതും പോയാ?
ആ ഞാന് പോയി പോയി.
ഏ ഇവൻ നന്നായി.
എന്താണ് എന്റെ കല്യാണം ഇന്ന്?
കല്യാണമൊന്നുമില്ല.
പിന്നെ
കല്യാണം ആവുമ്പോ ഞാൻ പറയാം.
എന്ത്?
ഏ അയ്യോ, കല്യാണം ആവുമ്പോ നീ പറയൂടാ കുട്ടാ, എപ്പോഴായിരിക്കും നീ കല്യാണം കഴിക്കുന്നത്?
അയ്യോ,
ആ ഞാൻ ഞാനാണെങ്കി വീടൊക്കെ വെച്ച് സെറ്റ് ആയിട്ടായിരിക്കും എന്റെ കല്യാണം.
ആ
കേട്ടല്ലേ കൊച്ചു പയ്യന്മാരെ ആ ഒരു പ്ലാനിങ്. അവൻ മൊട്ടേന്ന് വിരിഞ്ഞില്ല, അപ്പോഴേക്കും അവൻ വീടൊക്കെ വെച്ച് സെറ്റായിട്ട്.
വൻ പ്ലാന് മക്കളെ. എ- എത്ര നിലയുള്ള വീട് വെക്കണം നിനക്ക്?
ഏ ഞാൻ എത്ര നില വേണോ വയ്ക്കും.
എത്ര നിലയുള്ള വെക്കണം? കൊറേ വെക്കും.
ശരി, നിന്നെ ഇപ്പൊ കെട്ടിക്കാടാ നിന്നെ.
ആ,
ആ
ഇപ്പൊ കെട്ടണ്ട, ഞാൻ പിന്നെ കെട്ടിക്കോളാം.
പിന്നെ കെട്ടിക്കോളാം.
ശ്ശോടാ. ആ, ഇപ്പൊ വേണ്ടാന്ന്.
ആ പിന്നെ എന്നാ
ഏ?
എന്തുടാ ഇത് മുട്ടായൊക്കെ?
ആ.
ഏ എന്തിനാ ഇത്?
എന്താ കാര്യടാ?
അല്ല അത് പിന്നെ
എന്താ ചെറിയ വൃത്തിയുടെ ചോക്ലേറ്റ് അല്ലേ ഇത്?
അയ്യേ, ഏ.
ഏ
എടാ, ഇതെന്തേലും സാധനം മേടിക്കാൻ പോയപ്പോ നിനക്ക് ഇവര് കാശ് തിരിച്ച് ഇല്ലാത്തോണ്ട് കിട്ടിയതാ?
അല്ല
പിന്നെ ശ്ശ്.
പിന്നെ എന്തിനാടാ ഇത്?
അല്ല ഇന്നത്തെ നിങ്ങൾ
ഇവനെ ചോക്ലേറ്റ് വാങ്ങിക്കണമെങ്കിൽ കയ്യിൽ നിന്ന് തുട്ടിറക്കണം. ഏഹ് ഇവ പിശുക്കനല്ലേ, അതാണ്.
ആ,
ഞാൻ പറയ, നിങ്ങളല്ലേ എനിക്ക്
എടാ എടി ഞാനേ
ആ,
ചോക്ലേറ്റും ഗിഫ്റ്റൊക്കെ തരേണ്ടേ?
ഏ
എന്ത്?
നിങ്ങളല്ലേ എനിക്ക് ചോക്ലേറ്റും ഗിഫ്റ്റൊക്കെ തരേണ്ട?
ഈ ഈ മുട്ടായിക്ക് നിനക്ക് ഞങ്ങൾ ചോക്ലേറ്റും ഗിഫ്റ്റും തരണം. എടാ പോടാ അങ്ങോട്ട്.
പിന്നെ ഡേ ഞാൻ താഴെ പോയിട്ടെ രാമേന്റെ മാമനൊക്കെ ഈ ഡ്രസ്സൊക്കെ കാണിച്ചിട്ട് അവരുടെ അഭിപ്രായം എന്താണെന്ന് ഞാൻ ചോദിച്ചിട്ട് വരാം. ഏഹ് നിന്നെ പോലത്തെ അതേ ചളിച്ച അഭിപ്രായമാണ് പറയണമെന്ന് എനിക്കറിയണം.
ആ, എനിക്കും കേൾക്കണം അഭിപ്രായം.
നീ എന്താ കേൾക്കണ?
ആ, ഇത് കേൾക്കണം, കേൾക്കേണ്ട ആവശ്യമുണ്ട്. അവരെങ്ങാനും മോശം പറയുകയാണെങ്കിൽ ഈ ഡ്രസ് ഊരി എനിക്ക്
ആ
ചേച്ചി ഞാൻ പറയണാള്
തന്നേക്കണം.
നിക്കടാ. ഏ പിന്നെ ഇത് ഞാൻ മണ്ണെണ്ണ വെച്ച്
മിണ്ടായിരടാ, ഈ ഡ്രസ് ഊരി എനിക്ക് തന്നേക്കണേ.
പിങ്കി ബ്രോ, ഞാൻ പറയണാള്.
എടാ നില്ലടാ, അങ്ങ് പറഞ്ഞത്
ഇത് ഞാൻ ആർക്കെങ്കിലും കൊടുത്താലും ഞാൻ നിനക്ക് തരൂല.
ദുഷ്ടേ, അച്ഛന്റെ അതേ സ്വഭാവം, എച്ചിത്തനം.
ഞാൻ ആ ആയിരിക്കും. ഏ.
ആ ആ ആ, നീ ഇവിടെ നില്ല്, മാറ.
കഴിഞ്ഞ വർഷത്തെ ബർത്ത്ഡേക്ക് എല്ലാരും കേക്കും ഡ്രസ്സൊക്കെ വാങ്ങിച്ചു തന്നോണ്ടിരുന്നതാ. അതൊക്കെ പോട്ടെ, എന്നാലും വിഷെങ്കിലും ചെയ്തുകൂടെയിരുന്ന. ആ ഓ പിന്നെ എവര് മറന്നാലും എന്റെ ആശ മറക്കൂല. എന്റെ ആശാന്റെ അടുത്ത് ഞാൻ പോയിട്ട് വരാം.